Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മലയാളവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം എല്ലാവർക്കും നമ്മളിപ്പോൾ പഠിപ്പിക്കുന്നത് ബിഗിനേഴ്സിനെ ഓറിയന്റ് ചെയ്തിട്ടായതുകൊണ്ട്, അതായത് പലരും ക്വസ്റ്റ്യൻ പേപ്പർ കണക്ട് ചെയ്ത് പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ ജി കെ ഒക്കെ പഠിക്കുന്ന പോലെയല്ല, നമുക്ക് കുറച്ചൊരു അറിവ് ഉണ്ടായതിനു ശേഷം മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകുന്നതാണ് ബെറ്റർ. അല്ല എങ്കിൽ നമുക്ക് ഒന്നും ഒരു പിടുത്തം ഇല്ലാത്തതുപോലെ, അതായത് ഒരു ശൂന്യതയിൽ നമ്മൾ ഇരിക്കുന്നത് പോലത്തെ ഒരു അവസ്ഥ തോന്നും മലയാളത്തിലേക്ക് വരുന്ന സമയത്ത്. അപ്പം എന്ത് ചെയ്യണം? കുറച്ചൊക്കെ കാര്യങ്ങൾ, അതായത് സിലബസ് എടുത്ത് വെച്ചിട്ട് കൃത്യമായിട്ട് കുറെ കാര്യങ്ങൾ, പര്യായ പദം, വാക്യശുദ്ധി, വിപരീത പദം, പിന്നെ എക്സ്പാൻഡ് ചെയ്യുന്ന, അതായത് സമാസം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ച് നമുക്ക് എന്തൊക്കെയോ അറിയാം എന്നിട്ടുള്ള ബോധത്തിലേക്ക് നമ്മൾ ആദ്യം കൊണ്ടുവരിക. അതിനുശേഷം എന്ത് ചെയ്യുക? ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. സാധാരണ ജി കെ പഠിക്കുന്നത് പോലെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എങ്ങും എത്താത്തതുപോലെ മാർക്ക് നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ് മലയാളം എന്ന് പറയുന്നത്. സോ ആ ഒരു മാർക്കിനെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പത്തില് ഒമ്പത് മാർക്ക് എട്ട് മാർക്കൊക്കെ ഈസി ആയിട്ട് നേടാൻ സാധിക്കുന്നതും നമ്മുടെ റാങ്ക് ലിസ്റ്റിലേക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതും ആണ്. അപ്പം ആദ്യമേ എന്ത് ചെയ്യണം? നമുക്ക് പണ്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു ടൈമിൽ ഒരു സബ്ജക്ട് മാത്രമേ ഉള്ളത് കൊണ്ട് അത്രത്തോളം കാര്യമായിട്ടൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പം ആ എസ് സി ആർ ടിയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തൊക്കെയാണ് സിലബസിനെ ആദ്യം കൃത്യമായിട്ട് അവലോകനം ചെയ്ത് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുക. അതിനുശേഷം എസ് സി ആർ ടി പഠിക്കുക. എസ് സി ആർ ടിക്കകത്ത് കുറച്ച് വൊക്കാബുലറി ഉണ്ട്, ആ വൊക്കാബുലറി കൃത്യമായിട്ട് പഠിക്കുക. കൂടുതലും ചോദ്യങ്ങൾ അത് ഓറിയന്റ് ചെയ്തിട്ടാണ് വരുന്നത്. ഇനി അതിനുശേഷം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യുമ്പോൾ ഗ്രാജുവലി നിങ്ങൾക്ക് ഒരു നാല് അഞ്ച് മാർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പം ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യും. പിന്നെ പിന്നെയാണ് നമുക്ക് ആ റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ മനസ്സിലാകുക. അപ്പൊ ബിഗിനേഴ്സ് ഒരിക്കലും ഡയറക്റ്റ് കയറിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മലയാളത്തിൽ നിന്ന് തുടങ്ങരുത്. ജി കെ ഒക്കെ ഓക്കെ, പക്ഷേ ഇതെന്ന് പറഞ്ഞിരിക്കുന്നത് ഇച്ചിരി ടൈം എടുക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ബേസിക്കലി കുറച്ച് ഫില്ലാക്കണം. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ കുറെ കാര്യങ്ങൾ പഠിച്ച് ഫില്ലാക്കണം. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിനകത്ത് പഠിക്കാനുള്ളത് എന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ സൂക്ഷ്മ പ്രവർത്തനത്തിനെ നമ്മൾ എങ്ങനെയാണ് വിഗ്രഹിക്കുക അല്ലെങ്കിൽ സമാസിക്കുക അല്ലെങ്കിൽ അതിനെ എക്സ്പാൻഡഡ് മോഡിലേക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂക്ഷ്മമായ പ്രവർത്തനം. അവിടെ എന്ത് ചേർത്തു? സൂക്ഷ്മത്തിനോടൊപ്പം ആയ എന്ന വാക്കൂടെ ചേർത്തപ്പോഴാണ് അതിനെ എക്സ്പാൻഡഡ് ഫോമിലേക്ക് നമുക്ക് കിട്ടിയത്. അപ്പൊ സൂക്ഷ്മ പ്രവർത്തനം എങ്ങനെ കിട്ടും? സൂക്ഷ്മമായ പ്രവർത്തനം. അപ്പൊ ഓപ്ഷൻ അത് സൂക്ഷ്മത്തിന്റെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അപ്പൊ സൂക്ഷ്മമായ പ്രവർത്തനമാണ് അവിടുത്തെ സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത്. ആത്മീയ ചിന്തയും അതുപോലെ തന്നെയാണ്. ആത്മീയമായ ചിന്ത, ആത്മീയമായ ചിന്ത. ജനഹൃദയം എന്താണ്? ജനത്തിന്റെ ഹൃദയമല്ല, ജനങ്ങളുടെ ഹൃദയം. എന്താണ്? ജനങ്ങളുടെ ഹൃദയം.
ശ്രേഷ്ഠ ശിഷ്യൻ എന്ന് പറയുന്നത് ശ്രേഷ്ഠനായ ശിഷ്യൻ. ശ്രേഷ്ഠ ശിഷ്യൻ എങ്ങനെയാണ് എക്സ്പാൻഡ് ചെയ്യുന്നത്? ശ്രേഷ്ഠനായ ശിഷ്യൻ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പാൻഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ കൂടുതലും ലോജിക്ക് വെച്ചിട്ട് എങ്ങനെയാണെന്നൊന്നും പഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതൊരു ഓളത്തിൽ അങ്ങ് കൃത്യമായിട്ട് പഠിച്ചു പോകുക. സൂക്ഷ്മം, സൂക്ഷ്മമായ പ്രവർത്തനം, ആത്മീയ ചിന്ത, ആത്മീയമായ ചിന്ത, ജനഹൃദയം, ജനങ്ങളുടെ ഹൃദയം, ശ്രേഷ്ഠ ശിഷ്യൻ, ശ്രേഷ്ഠനായ ശിഷ്യൻ ആണ്. ശാശ്വത സത്ത എന്ന് പറയുന്നത് ശാശ്വതമായ സത്ത, ശാശ്വത സത്ത, ശാശ്വതമായ സത്ത. സാമൂഹികം, ഈ ഒരു ഇതുപോലത്തെയൊക്കെയാണ് കൂടുതലും ഡിഗ്രി ലെവൽ എക്സാംസിനൊക്കെ വരുന്നത്. സാമൂഹികം എന്താണ്? സമൂഹത്തെ സംബന്ധിച്ചതിനെ പറയുന്ന പേരാണ് സാമൂഹികം എന്നാണ്. സമൂഹത്തെ സംബന്ധിച്ചതിന് സാമൂഹികം എന്ന് പറയുന്നുണ്ട്. പൊട്ടിച്ചെറിയുക എന്നത് നമ്മൾ പിരിച്ചെഴുതുവാണെങ്കിൽ പൊട്ടിച്ച് പ്ലസ് എറിയുക. അപ്പൊ ഈ ഒരു റൂളൊക്കെ അറിയാത്ത കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ക എന്ന് പറയുന്ന ശബ്ദം നമ്മൾ ഇങ്ങനെ വരത്തില്ലേ, ക, അതെ, അതായത് ക എന്ന് പറയുന്നത് ഈ ഒരു ചന്ദ്രക്കല പ്ലസ് ആ എന്ന് പറയുന്നതാണ് വരുന്നത്. കാ എന്ന് പറയുമ്പം എങ്ങനെ വരണം? ക്ക് പ്ലസ് ആ എന്ന് വരണം. അപ്പം കെ എന്ന് പറയുമ്പം എങ്ങനെ വരണം? ക്ക് പ്ലസ് എ എന്ന് വരണം. മനസ്സിലായോ? അപ്പൊ അതുപോലെ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഈ ഇതൊക്കെയാണ് പലരെയും സംബന്ധിച്ച്, ബിഗിനേഴ്സിനെയൊക്കെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് എഴുന്നേറ്റ് ഓടാനൊക്കെ തോന്നുന്ന കാര്യങ്ങൾ. വളരെ സിമ്പിളാണ്, വളരെ ശ്രദ്ധിച്ചാൽ, സിമ്പിളായിട്ട് ശ്രദ്ധിച്ചാൽ മതി. പൊട്ടിച്ചെറിയുക. അപ്പൊ ഇങ്ങനെ നമ്മൾ വരുമ്പം നമുക്ക് നോക്കിക്കേ, ഈ പോയും ഈ പോയും നമ്മൾ വെട്ടിക്കളഞ്ഞു, ഇട്ടിയും ഇട്ടിയും വെട്ടിക്കളഞ്ഞു, ക ക വെട്ടി, യു യു വെട്ടി, റി റി വെട്ടി. ബാലൻസ് എന്തുണ്ട് മേളില്? ഇച്ച എന്ന് പറഞ്ഞത്. അപ്പൊ അതിന് തുല്യമായിട്ട് എച്ച് പ്ലസ് എ എന്നിട്ടാണ് വന്നത്, കണ്ടോ? അതായത് ഇച്ച, ഇവിടെ നമ്മൾ കെ എന്ന് പറഞ്ഞിരിക്കുന്ന അക്ഷരത്തിന് ക പ്ലസ് എ എന്ന് പറയുന്നത് പോലെ ഈ ഒരു അക്ഷരത്തിനെ നമ്മൾ പിരിക്കാൻ പഠിക്കണം. എന്നാലേ ഈസി ആയിട്ട് നമുക്കത് അവിടെ നിന്നിട്ട് മനസ്സിലാക്കി വരാൻ പറ്റത്തുള്ളൂ. കൂടുതൽ എക്സാമ്പിൾസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പൊട്ടിച്ചെറിയുക, പൊട്ടിച്ച് പ്ലസ് എറിയുക, ഇച്ച് പ്ലസ് എ എന്ന് പറയുമ്പം എന്തായിട്ട് വന്നു? ചെ. അപ്പൊ നമുക്ക് ഇച്ച, വെറുതെ ഇച്ചാ എന്ന് മതിയായിരുന്നുവെങ്കിൽ എന്ത് മതിയായിരുന്നു? ഇച്ച് പ്ലസ് ആന്ന് മതിയായിരുന്നു. ഇച്ചി എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതാൻ പറ്റും? ഇച്ച് പ്ലസ് ഇ എന്ന് എഴുതാൻ പറ്റിയേനെ. മനസ്സിലായി? അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ വെച്ചിട്ട് എന്ത് വരും? ഒരു സ്പ്ലിറ്റിങ് വരും. അത് അതായത് ഒരു പ്ലസ് സിമ്പൽ അവിടെ വരും. അതാണ് ഈ പിരിച്ചെഴുതുക, അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന കേസിനകത്ത് നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വെള്ളമേറെ, കുറെ വാക്കുകൾക്കൊക്കെ ഒരു രീതിയിലാണ് വരുന്നത്. വെള്ളമേറെ, ഇവിടെ ഒരുപോലുള്ളത് നമുക്ക് വെട്ടിക്കളയാം. വേ വേ വെട്ടി, ഇള്ള ഇള്ള വെട്ടി, റേ റേ വെട്ടി. ബാലൻസ് എന്തുണ്ട്? മേളില് മേ എന്ന അക്ഷരമുണ്ട്. അപ്പം റൈറ്റ് ഇവിടെ താഴെ എന്ത് വരുന്നുണ്ട്? അം പ്ലസ് എ എന്ന് വരുന്നുണ്ട്, കണ്ടോ? മേ.
ഇവിടെ എന്ത് പറഞ്ഞു? മേ എന്ന് പറഞ്ഞ അക്ഷരത്തിനകത്ത് മാ ഈ ഇച്ചായുടെ കൂടെയോ കായുടെ കൂടെയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. നോർമലി നമ്മൾ പറയുമ്പോൾ മേ എന്ന് പറയുമ്പോൾ മ പ്ലസ് എന്തായിട്ട് വരണമായിരുന്നു? എ ആയിട്ട് വരണം. പക്ഷെ ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പം ഏത് ലെറ്റേഴ്സിന് ഈ ഒരു രീതിയിലാണ് നയൻറ്റി പെർസെൻറ്റേജും സ്പ്ലിറ്റിംഗ് വരുന്നത്? ഈ ഒരു ഫോമിലാണ് വരുന്നത്. അപ്പൊ പ്ലസ് സൈഡിന്റെ ലെഫ്റ്റ് സൈഡിൽ മാ പിന്നെ എന്ത് വരണം? അം എന്ന് പറയുന്ന രീതിയിൽ, അതായത് മായുടെ ഒരു ഫോമിലേക്ക് വരുന്ന ഒരു അക്ഷരമാണ് അം എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ആ ഒരു പൂജ്യം പോലെ ഇരിക്കുന്ന ചെറിയ പൂജ്യം. ഇനി അതെന്താണ്? എ. അപ്പൊ എന്ത് പറഞ്ഞു? മേറെ, വെള്ളമേറെ എന്ന് പറയുമ്പോൾ വെള്ളം പ്ലസ് ഏറെ. അങ്ങനെയാണ് ഈ ഒരു റൂള് വന്നിരിക്കുന്നത്. കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പം നിങ്ങൾ കുറച്ചും കൂടെ മനസ്സിലാവും. നേരമളന്നു. അപ്പം നേ വെട്ടിക്കളഞ്ഞു, ഇന്നു വെട്ടിക്കളഞ്ഞു, ളാ വെട്ടി, രായും വെട്ടി. അപ്പൊ മുമ്പേ നമുക്ക് മാ എന്ന് പറഞ്ഞ അക്ഷരം പോലെ തന്നെ ഇവിടെ എന്ത് വന്നു? ബാലൻസ് ഉള്ളതൊന്ന് എടുത്ത് എഴുതി നോക്കണം. ഓക്കെ, അപ്പൊ എന്ത് വന്നു? മാ എന്ന് പറഞ്ഞ അക്ഷരം വന്ന സമയത്ത് അമ്മിന്റെ ആ പൂജ്യം പ്ലസ് ആ എന്ന് വന്നു. അപ്പം മാന്ന് വരുവാണെങ്കിൽ എന്തായിട്ട് നമുക്ക് വരണമായിരുന്നു? അം പ്ലസ് ആന്ന് വരണമായിരുന്നു. സോറി, മീ എന്നിട്ടാണെങ്കിലോ അം പ്ലസ് ഇ. ഈ ഒരു ഫോർമാറ്റ് ഏത് അക്ഷരത്തിനുള്ളതാണ്? ഒരു നയൻറ്റി പെർസെൻറ്റേജ് കേസിലും ഈ രീതിയിലാണ് വരുന്നത്, ഈ പറഞ്ഞിരിക്കുന്നത് പോലെ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. വഴിയോര കാഴ്ചകൾ. വഴിയോര കാഴ്ചകൾ അത് എല്ലാം ഒന്ന് നോക്കിക്കേ. എല്ലാം ഒരുപോലുള്ളത് വെട്ടിക്കളഞ്ഞു. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്തിനാ ഇങ്ങനെ ഡീപ്പായിട്ട് പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സന്ധികളൊക്കെ ചോദിക്കും. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യം നമ്മളൊന്ന് ചെയ്യുന്നത്. രായും രായും വെട്ടി. ഇപ്പം മേളിൽ എന്തുണ്ട്? ഇക്കായുണ്ട്. ഇവിടെ താഴെ എന്തുണ്ട്? കായുണ്ട്. അതായത് പ്ലസിന് ശേഷം എന്തുണ്ട്? കാ. ഇത് മാത്രമേ ഉള്ളൂ ബാലൻസ് അവശേഷിക്കുന്നത്. ക്ലിയർ ആയോ പറഞ്ഞ കാര്യം? അപ്പൊ അതായത് കാ എന്ന് പറഞ്ഞ അക്ഷരം ഇവിടെ ആയിട്ട് വന്ന സമയത്ത് കൂട്ടിച്ചേർത്ത സമയത്ത് എന്തായിട്ട് വന്നു? ഡബ്ലിംഗ് ആയിട്ട് വന്നു. അപ്പൊ അതൊക്കെ ഏത് സന്ധിയാണെന്നൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം. അപ്പൊ ഇവിടെ എന്തായിട്ട് ഓരോ ഫോർമാറ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് കൂട്ടിച്ചേർക്കുമ്പോൾ വേറെ വേറെ രീതിയിലായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. പഴകിയൊരോർമ്മകൾ. പഴകിയൊരോർമ്മകൾ. അപ്പൊ പഴകിയ ഒരു പ്ലസ് ഓർമ്മകൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പഴകിയൊരോർമ്മകൾ എന്ന് ഒന്നിച്ചു വന്നപ്പോൾ എന്ത് വന്നു? പഴകിയ പ്ലസ് ഒരു എന്നാക്കി മാറ്റി. പഴകിയ പ്ലസ് ഒരു പ്ലസ് ഓർമ്മകൾ എന്നാക്കി മാറ്റി. ഇനി താരം എന്ന് പറയുന്ന വാക്കിന്റെ നാനാർത്ഥമാണ് നക്ഷത്രം എന്നും. താരം നമ്മൾ നക്ഷത്രം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ഇനി വേറൊരെണ്ണം ആണ് ഏത്? മീൻ എന്ന് പറയും. താരം എന്ന് പറഞ്ഞാൽ മീൻ എന്നും പറയുന്നത്. ഇനിയും താ താരം നക്ഷത്രം. താരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവെന്നും പറയുന്നുണ്ട്. താരം നക്ഷത്രം. താര്, താരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂവാണെന്ന കാര്യം ഓർത്തിച്ചേക്കുക. താര് പൂവാണ്.
അനുഭവജ്ഞാനം എങ്ങനെയാണ് വിഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുഭവത്തിന്റെ ജ്ഞാനമാണ്. അനുഭവജ്ഞാനം എന്താണ്? അനുഭവത്തിന്റെ ജ്ഞാനം. അർത്ഥവ്യാപ്തി അർത്ഥത്തിന്റെ വ്യാപ്തി. അർത്ഥവ്യാപ്തി അർത്ഥത്തിന്റെ വ്യാപ്തി. ബാലി കേറാമല എന്ന് പറഞ്ഞത് കഠിനമായ പരിശ്രമത്തിന് പറയുന്ന പേരാണ് ബാലി കേറാമല എന്ന് പറഞ്ഞത്. കഠിനമായ പരിശ്രമത്തിന് പറയുന്ന പേരാണ് ബാലി കേറാമല. ഇനി കുറിക്കുകൊള്ളുക എന്ന് ചോദിച്ചാൽ ലക്ഷ്യത്തിലെത്തുക എന്നാണ്. കുറിക്കുകൊള്ളുക, ലക്ഷ്യത്തിൽ എത്തുക. അഷ്ടകലാശം ചവിട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ശോഭ പ്രകടനം നടത്തുന്നതിനെയാണ് അഷ്ടകലാശം ചവിട്ടുക എന്ന് പറയുന്നത്. എന്താണ്? ശോഭ പ്രകടനം നടത്തുന്നതിനെയാണ് അഷ്ടകലാശം ചവിട്ടുക എന്ന് പറഞ്ഞത്. ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഠം പഠിപ്പിക്കുക, പാഠം പഠിപ്പിക്കുക. ചിന്താപ്രവാഹം, ചിന്തയുടെ പ്രവാഹമാണ് ചിന്താപ്രവാഹം എന്ന് പറയുന്നത്. കുറിക്കുകൊള്ളുക, ലക്ഷ്യത്തിലെത്തുക, അഷ്ടകലാശം ചവിട്ടുക, ശോഭപ്രകടനം നടത്തുക, ചെണ്ട കൊട്ടിക്കുക, പാഠം പഠിക്കുക, പഠിപ്പിക്കുക, ചിന്താപ്രവാഹം, ചിന്തയുടെ പ്രവാഹം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സ് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കണം. കാര്യം നമുക്ക് പ്രിലിംസിനും മെയിൻസിനും എല്ലാം ഡിഗ്രി ലെവൽസിനും വളരെ ഇമ്പോർട്ടന്റ് ആണ് മലയാളം എന്ന് പറയുന്നത്. ഉം കിനാവ് സ്വപ്നം, നിനവ് ചിന്ത. കിനാവ് എന്ന് പറഞ്ഞാൽ സ്വപ്നം, ഡ്രീം എന്ന് പറയും. നിനവ് എന്താണ്? ചിന്ത. പശു ആണെങ്കിൽ ധേനു സുരഭി പറയും. പശുവിന് പര്യായ പദം ധേനു സുരഭിയാണ്. ധേനു സുരഭി. ഇത് നമ്മൾ S C R T orient ചെയ്തിട്ടാണ് ഇപ്പൊ ഇതിനകത്ത് സ്ലൈഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ധേനു സുരഭിയാണ് പശുവിന്റെ പര്യായ പദം എന്ന് പറയുന്നത്. നാടാകെ പിരിച്ചെഴുതാൻ പറയുമ്പോൾ എങ്ങനെ പറയും? നാടാകെ, അതായത് നമ്മളെ ടാ എന്ന് പിരിച്ചെഴുതി ഒന്ന് നോക്കിക്കേ പുതിയ കുട്ടികളോ. നാടാകെ, അതായത് വെറും ടാ എന്ന് പറയുമ്പോൾ ട് പ്ലസ് ആ, ആ ഒരു ഫോമിലേക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഡാ എന്ന് പറയുമ്പോൾ എന്ത് പറയണം? ഡ് പ്ലസ് ആ എന്നാക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഒന്ന് നോക്കിക്കേ, നാടാകെ എന്ന് പറയുമ്പോൾ നാട് പ്ലസ് ആകെ കിട്ടിയോ? അപ്പൊ അങ്ങനെ നമ്മൾ ഓരോന്നിനെയും പഠിച്ച് പഠിച്ച് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര പാടായിരിക്കും. പക്ഷേ നമ്മൾ ഗ്രാജ്വലി അതിനോട് ഒരു ഭയങ്കരമായിട്ട് അറ്റാച്ച് ആയി കഴിയുന്ന സമയത്ത് അത് നമുക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഈ ഒരു രീതിയിൽ പഠിക്കേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. മുമ്പേ പറഞ്ഞതുപോലെ ഒരു അക്കാഴ്ച, ആ പ്ലസ് കാഴ്ച, ഇവിടെ കാ എന്തായിട്ടുണ്ട്? ഡബിളിംഗ് ആയി വന്നിട്ടുണ്ട്. അക്കാഴ്ച നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും? ആ പ്ലസ് കാഴ്ച. നോർമലി വേറെ ഒന്നുമില്ല അവിടെ, ജസ്റ്റ് അതിന്റെ സിംഗിൾ ഫോം എഴുതി വെച്ചു. ഇനി മാണിക്യം രത്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാണിക്യമാകുന്ന രത്നമാണ് മാണിക്യരത്നം എന്ന് പറഞ്ഞത്. വഴിപ്പണിയോ വഴിയുടെ പണിയാണ്. വഴിപ്പണി വഴിയുടെ പണി. മായിക നഗരം മായികമായ നഗരം. മായിക നഗരം മായികമായ നഗരം.
പ്രഭാതാംശു, പ്രഭാതാംശു, പ്രഭാതത്തിലെ അംശു. അംശു മീൻസ് കിരണങ്ങൾ എന്നിട്ടാണ്. പ്രഭാതത്തിലെ അംശു. മാണിക്യ രക്തം, രത്നം മാണിക്യമാകുന്ന രത്നം. വഴിപ്പണി, വഴിയുടെ പണി. മായിക നഗരം, മായികമായ നഗരം. പ്രഭാതാംശു, പ്രഭാതത്തിലെ അംശു എന്നാണ് പറയുന്നത്. ഇനി മരവിപ്പാണ് എന്ന് പറയുമ്പം എന്ത് ചെയ്യാം? മരവിപ്പ് പ്ലസ് ആണ്. അതായത് ഇപ്പ എന്ന് പറഞ്ഞതിനെ ഇപ്പ എന്ന് പറഞ്ഞതിനെ നമ്മൾ എങ്ങനെ എക്സ് സ്പ്ലിറ്റ് ചെയ്യും? ഇപ്പ് പ്ലസ് ആ. കണ്ടോ? അതായത് വെറും ഇപ്പ ആയിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതണം? ഇപ്പ് പ്ലസ് ആ എന്ന് എഴുതിയണം. മരവിപ്പാണ്. അങ്ങനെയാണ് ഈ പറഞ്ഞിരിക്കുന്ന സംഭവം ആ ഒരു ലെറ്റർ ഫോം ചെയ്തിരിക്കുന്നത്. കണ്ണീരെത്ര, കണ്ണീർ പ്ലസ് എത്ര, കണ്ണീർ പ്ലസ് എത്ര, കണ്ണീരെത്ര. എല്ലാം എല്ലാം. ഇവിടെ എന്ത് വന്നു? എല്ലാം എല്ലാം. നമ്മൾ മുമ്പേ മായുടെ ആ ഒരു കാര്യം പറഞ്ഞില്ലേ, മേ എന്ന് പറയുന്ന സമയത്ത് അം പ്ലസ് എ എന്ന് പറഞ്ഞു. ആ റൂള് തന്നെയല്ലേ ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത്? ഓക്കെ. പര്യായ പദം കാക്ക, വായസം, ബലിബുക്ക്, ബലിഫുക്ക്. കാക്കയുടെയൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. വായസം, ബലിഫുക്ക് എന്നിവയാണ് കാക്കയുടെ പര്യായ പദങ്ങൾ. താമരച്ചെടി എങ്ങനെ നമുക്ക് പിരിച്ചെഴുതാം? മുമ്പേ നമ്മൾ ഈ കാഴ്ച എന്നൊക്കെ പറഞ്ഞതുപോലെ താമര പ്ലസ് ചെടി. ഇവിടെ ഡബ്ലിംഗ് ആയിട്ട് തലയാട്ടുന്നു, തല പ്ലസ് ആട്ടുന്നു. ഇപ്പൊ അതുപോലെ തന്നെയാണ് വേറൊരു ലെറ്ററാണ് യായും വായും വേറൊരു ഫോർമാറ്റിൽ വരുന്നതാണ് ആഗമസന്ധിക്കകത്ത് വരുന്നത്. അപ്പം ഇവിടെ നമുക്ക് യാ എന്ന് പറയുമ്പം യ് പ്ലസ് ആ എന്നിട്ടല്ലേ നോർമലി വരേണ്ടത്, പക്ഷെ ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ എന്ത് വരുന്നുണ്ട്? യായ്ക്കും വായ്ക്കും മായ്ക്കും ഒക്കെ വേറെ വേറെ റൂൾസ് ആണ്. മായുടെ റൂൾ നമ്മളിപ്പോ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു അവസരത്തിൽ നമുക്ക് യായുടെയും വായുടെയും റൂള് പറഞ്ഞു തരാവുന്നതാണ്. ചലച്ചിത്രമാണെങ്കിൽ ചല പ്ലസ് ചിത്രമാണ് ചലച്ചിത്രം, ചല പ്ലസ് ചിത്രം ചലച്ചിത്രം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പഠിച്ചു വെക്കണം. ഈസി ആയിട്ട് മലയാളത്തിനകത്ത് മാർക്ക് സ്കോർ ചെയ്യാം. പല കുട്ടികൾക്കും മലയാളം നല്ല ടഫായിട്ട് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈസി ആയിട്ട് അതിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് മാർക്ക് പത്തിൽ പത്ത് മാർക്ക് വരെയൊക്കെ നമ്മുടെ സ്റ്റുഡൻസിന് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ പുതിയൊരു കോഴ്സ് നാളെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ത്രീ ഡബിൾ നയൻ റുപ്പീസിനാണ്. ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട്, വൊക്കാബുലറിയും ഗ്രാമറും എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആവും. ത്രീ മന്ത്സിന്റെ ക്രാഷ് കോഴ്സ് ആണ്. നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റാത്തവർക്കാണെങ്കിൽ റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും. എല്ലാത്തിൻ്റെയും പി ഡി എഫും അവൈലബിൾ ആയിരിക്കും. ത്രീ മന്ത്സിന്റെ ക്രാഷ് കോഴ്സ് ആയിരിക്കും. അപ്പം എല്ലാ സിലബസും അതിനകത്ത് കവർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പി വൈ ക്യൂസും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് ഏത് പാറ്റേണിലാണ് കൃത്യമായിട്ട് പഠിക്കേണ്ടത്, എസ് സി ആർ ടിയും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബാച്ചാണ്. ഇപ്പോഴാണ് ഇതൊരു ഓഫർ റേറ്റിനകത്ത് കൊടുക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, eight zero seven eight nine six two one zero nine. അപ്പം നിങ്ങൾക്കിത് ഭയങ്കര അസറ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആയിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കാരണം ടെൻത്ത് ലെവൽ മെയിൻസിൽ വരുന്ന പോകുന്നുണ്ട്, അത് അതിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡിഗ്രി ലെവൽസിന്റെ പ്രിലിംസിനും എസ് ഐക്കും സി പി ഒക്കും ഫയർമാനും ഇതിനെല്ലാം നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന ഒരു കോഴ്സാണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. ക്ലാസ് ടീച്ച്മെന്റിലായിരിക്കും, ആപ്പിലായിരിക്കും നടക്കുന്നത്. പതിനൊന്ന് കാല് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള മുക്കാൽ മണിക്കൂറുള്ള, അതിൽ കൂടുതൽ ടൈം ആണെങ്കിൽ നമുക്ക് ബോറടിക്കുക, അതുകൊണ്ടാണ്. അപ്പൊ ആ എല്ലാ ദിവസവും മൺഡേ ടു ഫ്രൈഡേ വരെയാണ് ക്ലാസ് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് എന്ത് ചെയ്യാവുന്നതേ ഉള്ളൂ, ഇത് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ കൃത്യമായിട്ടുള്ള വഴി ചൂസ് ചെയ്ത് അതിനനുസരിച്ച് എല്ലാ ദിവസവും നമ്മളെ തന്നെ ഒന്ന് റീചെക്ക് ചെയ്ത് വേണം മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവർക്കും all the very best. Thank you.